പൊക്കത്തേക്കിന് അണ്ണൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചേട്ടാ, അണ്ണ അണ്ണന് പേടിയാവണം, ഞാൻ താഴെ ഇറങ്ങ്, ഞാൻ കയറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇടാ പോടാ ഇറക്കുക, ഇത് നിൻ്റെ കൊച്ചു പിള്ളേരെ കളിയല്ല, ഈ കളി ഇത്തിരി വലിയവരെ കളിയാണെന്ന് പറഞ്ഞു കേട്ടോ. അത് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള നല്ല തഴക്കവും പഴക്കമുള്ള ആളുകളെ കളിയാണെന്ന് പറഞ്ഞു കേട്ടാ. ശരിയാണോ? ഇത്രയും പൊക്കത്തിലേക്ക് ഇന്ന് പണിയെടുക്കണ അണ്ണൻ്റെ ശുഷ്കാന്തി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. അണ്ണൻ്റെ ശുഷ്കാന്തി അത്യാവശ്യം നല്ല ശുഷ്കാന്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് അണ്ണൻ ഇത്രയും പൊക്കത്തിൽ കയറി ഇന്ന് പണിയെടുക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അടുത്ത ഇനി എൻ്റെ ശുഷ്കാന്തി കാണാം കേട്ടോ. എൻ്റെ ഈ ശുഷ്കാന്തി എന്ന് പറയുന്നത് നമ്മൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രാവിൻ്റെ കുഞ്ഞ് കേട്ടോ. പ്രാവിൻ്റെ കുഞ്ഞിനെ എടുത്ത് താഴെ കൊണ്ട് വെച്ചിട്ട് അതിനെ സേഫായിട്ട് ഒരിടത്ത് കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ പിന്നെ പെയിൻ്റ് അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചവിടെ കൊണ്ട് വെച്ചത് കേട്ടോ. അതിനുവേണ്ടി ഞാനും പൊക്കത്തിലേക്ക് കയറി. നമ്മളെ കൊണ്ട് ഈ പൊക്കം എന്ന് പറഞ്ഞ സാധനം നമ്മളെ കൊണ്ടും പറ്റുന്നതാണെന്നൊക്കെ ഞാനും അങ്ങ് തെളിയിച്ച് കേട്ടോ. അതുകൊണ്ട് നമ്മളും സ്കഫ്ലാഡറിൻ്റെ മുകളിലേക്ക് കയറും, നമ്മൾക്ക് അത്യാവശ്യം ശുഷ്കാന്തിയൊക്കെ ഒന്ന് ഞാൻ ഉണ്ടെന്ന് ഞാൻ നമ്മളെ അണ്ണനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അണ്ണൻ്റെ കയ്യിൽ പ്രാവിനെ കൊടുത്ത് അണ്ണൻ തിരിച്ച് പ്രാവിനെ എവിടെ നിന്നാണ് എടുത്ത പ്രാവിൻ്റെ കുഞ്ഞിനെ എവിടെ നിന്ന് എടുത്തു അതുപോലെ അണ്ണൻ തിരിച്ചങ്ങ് സേഫായിട്ട് അങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ അവരും സന്തോഷമായി, അവരെ കൂടെല്ലാം വൃത്തിയായല്ലോ, പൊളിഞ്ഞ് പറഞ്ഞ് കിടന്നതെല്ലാം വൃത്തിയാക്കി അവരെ നല്ല സേഫാക്കി സുന്ദര കുട്ടപ്പനാക്കി തിരിച്ചു വെച്ച് കേട്ടോ. അപ്പോൾ അതിനും സന്തോഷം, നമുക്ക് സന്തോഷം, നമുക്ക് ശമ്പളം കിട്ടിയ സന്തോഷവും അതിന് അതിൻ്റെ കൂട് വൃത്തിയായ സന്തോഷം. അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ കഥ നിങ്ങളെ അറിയിച്ചപ്പോൾ നിങ്ങൾക്കും സന്തോഷമായില്ല.